ഈ ഒരു പ്ലാന്റ് എല്ലാവരുടെയും വീട്ടിലുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. എങ്കിലും ഈ ഒരു ചെടി നിറയെ പൂ ചൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാനതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു കേട്ടോ. ഇതിൻ്റെ പേരാണ് ശ്രീലങ്കൻ വൈറ്റ് ടാഗർ പ്ലാന്റ്. ഒറ്റ നോട്ടത്തിൽ ജാസ്മിൻ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് പോലെ തോന്നും. ജാസ്മിൻ്റെ ബഡ്, അതുപോലെ തന്നെ സിംഗിൾ ലേ പെറ്റൽ ജാസ്മിൻ്റെ ഫ്ലവറും ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ ജാസ്മിൻ പോലെ നമുക്ക് തോന്നും. ഇതിൻ്റെ സ്റ്റെം നല്ല സ്ട്രോങ് ആണ്. അതിങ്ങനെ മുകളിലേക്ക് വളർന്നു പോകുന്നു. അതുപോലെ തന്നെ നിറയെ ബ്രാഞ്ചസ് ഉണ്ടാവും. ബ്രാഞ്ചസിന് അത്ര കട്ടിയില്ലതാ, കണ്ടില്ലേ? ഇവിടെയൊക്കെ നിറയെ പൂവാട്ടോ. ഇങ്ങനെ വൈറ്റ് കളറിൽ ഇതിങ്ങനെ പൂ ചൂടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയൊരു മരം, ഇതാ കണ്ടില്ലേ, ഒരു മരം അതിങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്തല്ലേ ഗാർഡനിൽ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്.